നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ശരിക്കും ഈ കാലത്ത് ആ പ്രപഞ്ച സൃഷ്ടിയോട് അടുക്കാനായിട്ടുള്ള ധ്യാനം എങ്ങനെയാണ്? കാരണം പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്, ദൈവത്തിന്റെ ആ ഇഷ്ടപ്രകാരമുള്ള ധ്യാനം എന്താണ്? ഞങ്ങളിപ്പോ വേറെ പല ഗുരുക്കന്മാരുടെ കീഴിൽ മെഡിറ്റേഷനും ധ്യാനവും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പല അനുഭവങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നും അങ്ങോട്ട് മാറുന്നില്ല. ഈ മെഡിറ്റേഷനും ധ്യാനവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും ഈ സംശയങ്ങൾ പിന്നെ പിന്നെയും ചോദിക്കുന്നത് കൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോവുകയാണ്. കാരണം നമ്മളെ ഭൗതിക അല്ലെങ്കിൽ നമ്മുടെ ബോധ മനസ്സാണ് ബലപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ബോധ ചിന്തകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ ആത്മാവ് ബലപ്പെട്ട് ആത്മീയ ചിന്ത അത് ഉണർന്ന് വന്നാൽ മാത്രമേ നമ്മൾ അതിനുവേണ്ടി ഇരിക്കുമ്പോൾ ഈ ബോധ ചിന്തകളെല്ലാം മാറ്റാൻ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ട് വേണം ശരിക്കും ധ്യാനം ചെയ്യാനും അങ്ങനെ ആ ലെവലിലേക്കൊക്കെ കയറി വരേണ്ട ആവശ്യവും വരുന്നുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, സാധാരണ ഈ വിഷയങ്ങൾ പ്രശ്നങ്ങൾ പെട്ട് അലഞ്ഞു നിൽക്കുന്നവർ, മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി ധ്യാനിക്കുന്നവർ, അങ്ങനെയൊക്കെ ശ്രമിക്കുന്നവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം നടത്തുമ്പോഴും നമ്മൾ ആഹാരം കഴിക്കുമ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള ആ ചൈതന്യം അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ ആ ഒരു പവർ അത് നമ്മുടെ ഉള്ളിലുണ്ട്. അതുവഴിയാണ് ദൈവം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നത്. അപ്പം നമ്മളിൽ തന്നെ നമ്മൾ ആദ്യം സംസാരിക്കണം. ആദ്യം കണ്ണടച്ച് ധ്യാനിച്ച് അങ്ങനെയല്ല ഇരിക്കേണ്ടത്. നമ്മുടെ പേഴ്സണൽ ആയിട്ട് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ, അതേപോലെ നമ്മുടെ മനസ്സിൽ തന്നെ ആ ദൈവമേ എന്ന് വിളിച്ച് നമ്മൾ പലതും ചിന്തിച്ച് ചിന്തിച്ച് നടക്കുമല്ലോ. ആ ചിന്തയ്ക്ക് ഒരു ചെറിയൊരു വ്യത്യാസം. എന്ത് ചിന്തിച്ചാലും നമ്മൾ ദൈവമേ എന്ന് വിളിച്ച് ആ സൃഷ്ടാവാൻ ദൈവമേ അങ്ങ് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഈ വിഷയങ്ങളെല്ലാം നമ്മൾ നമ്മുടെ സാധാ രീതിയിൽ തന്നെ മനസ്സിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. ഇതാണ് തുടക്കം ചെയ്യേണ്ടത്. ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ നമ്മുടെ മനസ്സിന് വിഷമങ്ങളും പ്രശ്നങ്ങളും ഇതെല്ലാം സദാസമയം നമ്മളെ ദൈവത്തോട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഇത് ദൈവത്തിനോട് ഇങ്ങനെ ദൈവമേ എന്ന് വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? കാരണം നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വിഷയങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോഴെല്ലാം നമ്മുടെ അകത്തിരുന്ന് ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അല്ലെ എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇനി നമ്മൾ പ്രത്യേകിച്ച് ദൈവമേ ദൈവമേ എന്റെ വിഷയം കണ്ടോ, എന്റെ പ്രശ്നങ്ങളെല്ലാം കാണുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു സംസാരം എന്തിനു സംസാരിക്കുന്നു? അപ്പൊ ദൈവം എന്നോട് പറഞ്ഞത്, ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്. ഒരു നിരീശ്വരവാദിയുടേതാണെങ്കിലും ഒരു മിതവാദിയാണെങ്കിലും നല്ലൊരു ഭക്തനാണെങ്കിലും ആരായാലും ഇതേ നമ്മുടെ ചിന്തകളും നമ്മുടെ വിഷയങ്ങളെല്ലാം ദൈവം കണ്ടുകൊണ്ടേയിരിപ്പുണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ടേയിരിപ്പുണ്ട്. പക്ഷേ ദൈവമേ എന്ന് വിളിച്ച് ആ ദൈവത്തോട് ഇത് ആര് ഷെയർ ചെയ്യുന്നു, ആ ദൈവത്തോട് ഇത് ആര് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നു എന്ന് ദൈവത്തിന് അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ദൈവം അവിടെ ഒരു ഫലം ചെയ്യുകയുള്ളൂ. ദൈവം അല്ലാതെ ഫലം ചെയ്യും. കാരണം തീരെ ഗതികെട്ട സമയമാകുമ്പോഴത്തേക്കും ദൈവം തന്നെ പാപം തോന്നി ചില പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ കറക്റ്റ് ആ പെട്ടെന്നുള്ള ഫലം കിട്ടണമെങ്കിൽ ദൈവമേ എന്ന് വിളിച്ച് ആരൊക്കെയാണ് എന്നോട് ഈ കാര്യങ്ങൾ പറയുന്നത്, എന്നെ വിശ്വസിച്ച് ഇതൊക്കെ എന്നോട് സംസാരിക്കുന്നത് ആരൊക്കെയെന്ന് ആ ദൈവം നോക്കുന്നു എന്നാണ് ദൈവം എന്നോട് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ നമ്മളോട് ഉള്ളിൽ തന്നെ ആ ദൈവമേ എന്ന് വിളിച്ച് ഈ വിഷമങ്ങളും പരിഭവങ്ങളെല്ലാം സദാ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പക്ഷെ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിച്ചോളണം, നമ്മൾ ഈ പറയുമ്പോൾ നമ്മൾ മറ്റു രൂപങ്ങളോ മറ്റു ദേവന്മാരെയോ ദേവിമാരെയോ അല്ലെങ്കിൽ മറ്റുള്ള ക്രിസ്ത്യാനിയാണെങ്കിൽ മറ്റേ പ്രവാചകന്മാരെയോ അവരെ ഒന്നും മനസ്സിൽ കാണരുത്. അത് നമ്മളുടെ ഇഷ്ട ദേവൻ അല്ലെങ്കിൽ ആ നമ്മുടെ മീഡിയമായി നമ്മൾ കാണുന്ന, ഇപ്പൊ ഒരു ക്രിസ്ത്യൻസ് ആണെങ്കിൽ പോലും നമ്മുടെ മുസ്ലിംസ് ആണെങ്കിൽ പോലും ഏതെങ്കിലും മലക്കുകളെ അടുത്താണെങ്കിൽ അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പോലും, എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആ ദൈവത്തോട് എന്റെ കാര്യം പറയണമേ എന്ന രീതിയിൽ വേണം സംസാരിക്കാൻ. അല്ലാതെ ഈ ഇടനിലയിൽ നിൽക്കുന്നവരോട് എന്റെ കാര്യം സാധിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കരുത്. ഇത് പ്രത്യേക പോയിന്റാണ്. കാരണം ഇവരെല്ലാവരും ദൈവത്തിന്റെ കീഴിൽ നിൽക്കുന്നതായതുകൊണ്ട് ദൈവം ഓർഡർ ചെയ്യാതെ, അല്ലെ ദൈവം ഒരു കൽപ്പന ദൈവത്തിൽ നിന്ന് മെസ്സേജ് വരാതെ ഈ ഇടയിൽ നിൽക്കുന്ന ആർക്കും, യേശുവിനാണെങ്കിൽ പോലും ഇടയിൽ നിൽക്കുന്ന കാര്യം ഞാൻ എടുത്തു പറയേണ്ട കാരണം, പലരും യേശുവിനെ ദൈവമായി സങ്കല്പിച്ചുകൊണ്ട് യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ വിളിക്കുന്ന പലരും ക്രിസ്ത്യൻസാണ് എന്നെ പലരും വിളിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഞാൻ ശരിക്കും സത്യം പറഞ്ഞു കൊടുത്തു. കാരണം യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്റെ പിതാവാം ദൈവത്തോട് വേണം പ്രാർത്ഥിക്കാൻ. ആ പിതാവാം ദൈവം പറയാതെ ഇച്ഛിക്കാതെയും എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതേ അവസ്ഥ തന്നെയാണ് നമുക്ക് മുൻപേ മരിച്ച പല സിദ്ധന്മാരായാലും ശരി, ആരായാലും ചിലപ്പോൾ അവരുടെ ആത്മാവ് നമ്മളെ സഹായിക്കാനൊക്കെ വരും. പക്ഷെ സൃഷ്ടാവാം ദൈവത്തിൽ നിന്നും ഒരു ഇൻഫർമേഷൻ കിട്ടാതെ ഇവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ നേരിട്ട് ഇവരെ രക്ഷിക്കണം, ഇവരിപ്പോ എന്തോ സാധിച്ചു തരും എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുന്നത് അതല്ല അതിന്റെ ശരി. ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ ആരെങ്കിലും നമ്മളെ മധ്യസ്ഥരായിട്ട് നമ്മളോട് സഹായിക്കാൻ ഇന്ന ആളുണ്ട് എന്നൊരു തോന്നലുണ്ടെങ്കിൽ ആ ആത്മാവിനോട് അല്ലെങ്കിൽ ആ ദേവനോട് അല്ല ആ ദേവിയോട് നമ്മൾ പറയേണ്ടത്, ദൈവത്തോട് പറഞ്ഞ് എന്റെ ഈ കാര്യം ഒന്ന് സാധിച്ചു തരണമേ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും മനസ്സുകൊണ്ട് ഈ വിധ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. പക്ഷെ ദൈവം എന്നോട് പറയുന്നു, ഏറ്റവും എളുപ്പം നേരെ ദൈവത്തോട് വിളിച്ച് സംസാരിക്കുക.
പക്ഷെ ചിലർക്ക് അത് പെട്ടെന്ന് പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാര്യം പലരും എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ഇത്രയും നാൾ ഞാൻ വിഷ്ണു ഭക്തനായിരുന്നു, കൃഷ്ണ ഭക്തനായിരുന്നു, പിന്നെ ചിലർ പറയും മുരുക ഭക്തനാണ്, അപ്പം എനിക്കത് പെട്ടെന്ന് ഇങ്ങോട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആദ്യ പടിയായിട്ട് എവരടുത്ത് പറയണം, ആ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും എന്റെ കാര്യം സാധിച്ചു തരണമേ, അതിനുവേണ്ടി എവരെ സഹായിക്കണമേ എന്ന് വേണമെങ്കിൽ ഈ മറ്റു ദേവദേവന്മാരോട് നമുക്ക് അങ്ങനെ പറയാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം എപ്പോഴും ആ സൃഷ്ടാവ ദൈവത്തോടായിരിക്കണം. അപ്പൊ ഇങ്ങനെ നമ്മൾ പല ദിവസങ്ങളും ഇങ്ങനെ മനസ്സുകൊണ്ട് നമ്മൾ ജോലി സമയത്തും ജോലി അങ്ങനത്തെ വേറെ എന്തെങ്കിലും കാര്യങ്ങളുള്ള സമയത്തും ഒക്കെ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് സംസാരിച്ച് അങ്ങോട്ട് ഇപ്പൊ തിരിച്ചിങ്ങോട്ട് മറുപടിയൊന്നും വരില്ല. ആദ്യം നമ്മുടെ വിഷയങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഉറങ്ങുന്നതിന് മുമ്പും എന്തെങ്കിലും നല്ലത് കിട്ടിയ ദൈവമേ, നല്ല നന്ദി ദൈവമേ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതാണ് ഒരു പടി. അടുത്ത പടി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് തെറ്റാണ്, ഇപ്പൊ എന്റെ മെസ്സേജ് കേൾക്കുകയോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും നമുക്ക് ചില ഇൻഫർമേഷൻ കിട്ടുമല്ലോ, നമ്മൾ ഇന്ന് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന ഈ കാര്യം ശരിക്കും പറഞ്ഞാൽ തെറ്റായി പോയി, അല്ലെങ്കിൽ ആ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയാണ് ഞാൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊരു ബോധം എപ്പോഴെങ്കിലും വന്നാൽ ആ പ്രവൃത്തി ചെയ്തതിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് മനസ്സുകൊണ്ട് ആ ദൈവത്തോട് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അടുത്ത ചെയ്യേണ്ടത്, നമുക്ക് കുറ്റബോധം വരുന്ന മേഖലകളെല്ലാം നമ്മൾ ദൈവത്തോട് ക്ഷമ പറയണം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് വിഷമങ്ങളെല്ലാം പ്രശ്നങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അടുത്ത അതോടൊപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ഏതൊക്കെ മേഖലയാണോ നന്നായത്, നമ്മൾ എന്തൊക്കെ തെറ്റാണോ നമ്മൾ നിർത്തലാക്കിയത്, അറിഞ്ഞുകൊണ്ട് ചെയ്തത്, അറിയാത്ത ചെയ്തത് നമ്മൾ നോക്കണ്ട, നമ്മൾ നമ്മുടെ അറിവില്ലായ്മ ചെയ്തത്. പക്ഷെ അറിഞ്ഞുകൊണ്ടും സാരമില്ല എന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരുന്ന തെറ്റുകളെല്ലാം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തോട് തന്നെ ക്ഷമ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ യാദൃച്ഛികമായി, പ്രത്യേകം ശ്രദ്ധിച്ചോളണം, നമ്മളിങ്ങനെ സംസാരിച്ച് ദൈവത്തോട് സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ യാദൃച്ഛികമായി നമ്മുടെ ഉള്ളിൽ നിന്നും ചില ഇൻഫർമേഷൻസ് നമുക്ക് വരുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. എല്ലാവർക്കും സംഭവിക്കും, ഇത് സംഭവിക്കാത്ത മനുഷ്യരില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റൂല. അത് അവരുടെ തീക്ഷ്ണത പോലെ ഇരിക്കും. ശക്തമായ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിക്ക് യാദൃച്ഛികമായി അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ആരോ ഇടപെടുന്ന ഒരു അനുഭവം കിട്ടിത്തുടങ്ങും. ഇത് വന്നിരിക്കും എന്ന് ദൈവം എന്നോട് പറയുന്നുണ്ട്, അത് വന്നിരിക്കും. അങ്ങനെ കിട്ടിത്തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്ന് വേറെ ഒരു ശരി, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഒരു സാധനം, ഇതൊരു അനുഭവമാണ്, ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ശബ്ദമാണോ ഇതൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല. കാര്യം ആദ്യം വരുന്ന ഇൻഫർമേഷൻസ് അങ്ങനെയാണ്. ഇങ്ങനെ ചില അനുഭവം കിട്ടിത്തുടങ്ങും. ഇനി അഥവാ അങ്ങനത്തെ അനുഭവം കിട്ടാത്ത വ്യക്തികൾക്ക് സ്വപ്നത്തിലൂടെ ചില കാര്യങ്ങൾ കാണാൻ തുടങ്ങും. അപ്പൊ അവർക്ക് തന്നെ മനസ്സിലാവും, എന്നോട് ആരോ ഒരു കഥ രൂപേണ എന്തൊക്കെ എന്നോട് പറഞ്ഞു തരുന്നു എന്ന രീതിയിൽ അവർക്കത് മനസ്സിലാവും. ഇങ്ങനെ ഇങ്ങോട്ട് ഇൻഫർമേഷൻസ് കിട്ടി തുടങ്ങും. ഇപ്പൊ സ്വപ്നത്തിലൂടെ കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ കണ്ണൊക്കെ തുറന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് കിട്ടിത്തുടങ്ങും. ഇത്രയും നാളും സംഭവിച്ചുകൊണ്ടിരുന്ന സ്വപ്നങ്ങൾ എന്തെങ്കിലും കാണും, നമ്മൾ മൈൻഡ് ചെയ്യാതെ കളയും, പിറ്റേ ദിവസം ചിലപ്പോൾ ഓർമ്മ വരൂല, മറന്നു പോകും, ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ ഞാൻ ഈ പറയുന്ന പ്രോസസ്സ് ചെയ്ത് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പിന്നെ സ്വപ്നത്തിലൂടെ കിട്ടുന്ന കാര്യം പെട്ടെന്ന് മറക്കില്ല. കാര്യം അവരുടെ ആത്മാവ് ദൈവത്തോട് നമ്മൾ സംസാരിച്ച് ഇടപെട്ടുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ആത്മാവ് പതുക്കെ ബലം വെച്ച് തുടങ്ങി. പിന്നെ സ്വപ്നങ്ങൾ കാണുന്നത് പെട്ടെന്ന് മറക്കൂല. ഇത് അടുത്ത പടി. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ ചില സംസാരങ്ങളും കാര്യങ്ങളും കിട്ടിത്തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കുകയും ജോലിയെല്ലാം നിർത്തിവെച്ച് നമ്മൾ എവിടെയോട്ടാണോ പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ നിന്ന് തന്നെ ചില മറുപടികൾ എന്തോ ചെറിയ ചെറിയ ശബ്ദം പോലെയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. അതെല്ലാവരും ചെയ്തിരിക്കുക. കാര്യം എന്താണ് അത്, ഇത് ഉള്ളത് തന്നെ സത്യമാണോ, ഇത് എന്ത്, ആരിത് എന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയൊരു സംശയം വരും. അപ്പൊ നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും കുറച്ചു നേരം ശ്രദ്ധിക്കും. ഈ ശ്രദ്ധിക്കുന്നത് ചിലപ്പം ആദ്യം സെക്കൻഡുകളായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ നമ്മളതിനെ ഒരു മിനിറ്റ് ശ്രദ്ധിക്കും. ഇങ്ങനെ നമ്മൾ പോലും അറിയാതെ നമ്മൾ തന്നെ ശരിക്കുള്ള ധ്യാനത്തിലോട്ട് വഴുതി വീണുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾക്ക് ചില സംശയങ്ങൾ ചോദിക്കും, നേരത്തെ കിട്ടിയ അനുഭവം വെച്ചിട്ട് നമ്മൾ അവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കുറച്ചു നേരം ഇരിക്കുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ മറുപടികൾ ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അത് എന്താണെന്ന് ക്ലിയർ വരാൻ വേണ്ടി നമ്മൾ പിന്നെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മൾ ധ്യാനത്തിലോട്ട് പോകും. അവിടെ നമ്മൾ ഒരു ഗുരു പറയുന്നത് പോലെയും അല്ലെ എവിടെയെങ്കിലും കണ്ട് കേട്ട് പഠിച്ചതുപോലെ കൃത്രിമ ധ്യാനമല്ല അവിടെ നടക്കുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മൾ ആത്മാവ് നമ്മളിൽ നമ്മൾക്കോ ഇൻഫർമേഷൻ തന്നു തുടങ്ങുമ്പോൾ നമ്മൾ താനെ ധ്യാനത്തിലോട്ട് വന്നു തുടങ്ങും. ഇങ്ങനെ വന്ന് വന്ന ധ്യാനം 1 മിനിറ്റ് ആവും, 5 മിനിറ്റ് ആവും, 10 മിനിറ്റ് ആവും. അപ്പം അകത്തുനിന്ന് കിട്ടി തുടങ്ങും. ഇങ്ങനെ കിട്ടി വരുന്ന സമയത്ത് നമുക്കൊരു കിറുക്കം പോലെ ചില അനുഭവപ്പെട്ടു തുടങ്ങും. ആ അനുഭവപ്പെട്ട് തുടങ്ങുന്ന സമയത്ത് ചില കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങും. അടുത്ത ലെവൽ. ഇങ്ങനെ അത് കണ്ടു തുടങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഉണരും, എന്തോ കണ്ടു, അത് നമ്മൾ നല്ല ഓർമ്മയുണ്ട്, അപ്പൊ ഇത് എന്താണ് കണ്ടത്, ഇതിലെന്താണ് ഇതിൽ നിന്നുള്ള മറുപടി എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെയും അതിൽ തന്നെ ശ്രദ്ധിച്ച് പിന്നെയും നമ്മുടെ ഉള്ളിലോട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ അതിന്റെ ഡെഫിനിഷൻ എന്നോണം ചില അനുഭവങ്ങൾ, ചില മറുപടികൾ വരുന്നതായി നമുക്ക് ഫീൽ ചെയ്യും. ഇത് ഫീൽ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആകാൻ വേണ്ടി നമ്മൾ കുറച്ചു നേരം കൂടി ഇരിക്കും. ഇങ്ങനെ ചിലപ്പോൾ അരമണിക്കൂർ ഇരിക്കും, ഒരു മണിക്കൂർ ഇരിക്കും. ഇതാണ് സൃഷ്ടാവൻ ദൈവം ആഗ്രഹിക്കുന്ന യഥാർത്ഥ ധ്യാനം. ഇപ്പോൾ ധ്യാനത്തെക്കുറിച്ച് ഒരു ഐഡിയ വന്നല്ലോ. ഞാനീ പറഞ്ഞതുപോലെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തുടങ്ങി നോക്ക്. അപ്പോൾ വരുന്ന ധ്യാനം യഥാർത്ഥ ധ്യാനമായിരിക്കും. അല്ലാതെ എവിടെന്നെങ്കിലും കേട്ട് പഠിച്ച് ആദ്യമേ നമ്മളിരുന്ന് ധ്യാനിച്ചിരുന്ന് നമ്മളെ ബലമില്ലാത്ത നമ്മളെ ആത്മാവിനെ നമ്മൾ പുറത്ത് വിട്ടാൽ ആ ആത്മാവ് എവിടെയെങ്കിലും പോയി കറങ്ങി നടന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല.
ദൈവം ഉദ്ദേശിക്കുന്ന ധ്യാനം ചോദിക്കുക, അങ്ങോട്ട് ചോദിക്കുക, കാര്യങ്ങൾ പറയുക, തിരിച്ച് മറുപടികൾ ലഭിക്കുക. ആ ലെവലിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ ആ നമ്മളെ സൃഷ്ടാവ് ദൈവത്തോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ ആ ധ്യാനം വന്നിരിക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് മറുപടികൾ തന്നെ വന്നിരിക്കും. ഈ മറുപടി തരുന്നത് ഏതെങ്കിലും അദൃശ്യ ശക്തികളായിരിക്കും. ചിലപ്പോൾ യേശുവായിരിക്കാം, ചിലപ്പോൾ വേറെ വല്ല ദേവനായിരിക്കാം, അല്ലെങ്കിൽ മരിച്ചുപോയ ഏതെങ്കിലും ആത്മാക്കളായിരിക്കാം. ഇത് നമുക്കറിയാൻ പറ്റില്ല. അത് ദൈവത്തിനറിയാം ആരെ വിട്ട് ഈ വ്യക്തിയോട് ഇടപെടണം. ആ വ്യക്തി അല്ലെങ്കിൽ ആ ശക്തി നമ്മളോട് ഇടപെട്ട് നമ്മളോട് കാര്യങ്ങൾ വന്ന് സംസാരിച്ചിരിക്കും. കാരണം നമുക്ക് ഈ ക്രിസ്ത്യനിലൊക്കെ ഹിന്ദുക്കൾ പറയുന്ന പോലെ ഒരു ഉപാസനാമൂർത്തി അല്ലെങ്കിൽ ഒരു രക്ഷകനായ ഒരു ദേവൻ നമ്മൾ എല്ലാവർക്കും ഉണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ക്രിസ്ത്യാനികളിൽ ഈ ആർക്ക് ഏഞ്ചൽസ് പല മാലാഖമാരുണ്ട്. അവരുടെ കീഴിൽ അനേക മാലാഖമാരുണ്ട്. അത് ആ ചില മാലാഖമാര് ക്രിസ്ത്യാനികൾ ഓരോരുത്തർക്കും രക്ഷയ്ക്കായിട്ട് അവരുടെ ഒരാളായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം അടിസ്ഥാനം ഒന്നാണ്. ദൈവം നമ്മൾ ചില കാര്യങ്ങൾ തരികയും ഇൻഫർമേഷൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നതെല്ലാം ഏതെങ്കിലും അദൃശ്യ ശക്തികളിലൂടെ അത് ചെയ്യുള്ളൂ. പക്ഷെ അത് ഇന്ന ശക്തി ചെയ്യണം എന്ന് നമ്മൾ വാശി പിടിക്കരുത്. ഇന്ന ശക്തിയാണ് നമ്മളെ കാര്യം ചെയ്യണമെന്ന് നമ്മളങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആ ശക്തിയോട് പോയി കാര്യങ്ങൾ പറയുകയും ചെയ്യരുത്. നമ്മൾ പറയേണ്ടത് ദൈവത്തോടായിരിക്കണം. വരുന്ന വഴി ദൈവം ആരെ വിട്ടു വേണോ അത് ചെയ്തിരിക്കും. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ യഥാർത്ഥ ധ്യാനത്തിലോട്ട് വഴുതി വിഴുന്ന് നമ്മൾ പോകണം. അതാണ് യഥാർത്ഥ ധ്യാനം. അല്ലാതെ പഠിച്ചിരുന്ന് അങ്ങനെ ശരിക്കും വിഷയങ്ങളും പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ ആകെ പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ പഠിച്ച് ധ്യാനത്തിലൂടെ കണ്ണടച്ച് ഒരു പ്രാക്ടീസ് ചെയ്ത് അത് പാടാണ്. ഞാനീ പറയുന്ന പ്രാക്ടീസ് ചെയ് പ്രാക്ടീസ് ചെയ്യുന്നു പറയുന്നതെല്ലാം നമ്മൾ നമ്മുടെ മനസ്സിനോട് സംസാരിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെ ആ കോൺസെൻട്രേറ്റിലോട്ട് വന്ന് കൂടുതൽ ശ്രദ്ധിച്ച് ആ ധ്യാനത്തിലോട്ട് പൊയ്ക്കോളും. ഇങ്ങനെയുള്ള ധ്യാനം നിങ്ങൾ ശ്രമിച്ചു നോക്ക്, അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ.